വരയിടം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. കോപിച്ചവർക്കും വേദന സഹിക്കുന്നവർക്കും ശംഖാകൃതിയിലുള്ള കണ്ണുകളാണ് യോജിച്ചത് എന്നാണ് ചിത്രസൂത്രം പറയുന്നത്. ചിത്രസൂത്രത്തിൽ പറഞ്ഞിരിക്കുന്ന കണ്ണുകളെക്കുറിച്ച് ഞാൻ ചെയ്യുന്ന അഞ്ചാമത്തെ വീഡിയോ ആണിത്. മറ്റ് നാല് വീഡിയോകൾ കണ്ടിട്ടില്ലാത്തവർക്കായി ലിങ്ക് കമൻറ്റിൽ ചേർക്കുന്നുണ്ട്. ഭദ്രകാളി, മറ്റ് കോപിഷ്ഠരായ ദേവീ ദേവന്മാർ ഇവർക്കൊക്കെ ശംഖാകൃതിയിലുള്ള കണ്ണുകളാണ് വരയ്ക്കുന്നത്. പേപ്പറിൽ വാട്ടർ കളർ കൊണ്ടാണ് വരയ്ക്കുന്നത്. സാപ്പ് ഗ്രീൻ എന്ന കളറാണ് വരയ്ക്കാനായിട്ട് എടുത്തിരിക്കുന്നത്. ആർട്ടിസ്റ്റ് വാട്ടർ കളറാണ്. ശംഖിൻ്റെ ആകൃതിയോട് സാമ്യം തോന്നുന്ന രൂപത്തിൽ ആണ് കണ്ണ് വരയ്ക്കേണ്ടത്. കണ്ണ് മാത്രമായിട്ട് വരയ്ക്കുന്നത് വരയ്ക്കുന്നതിലുള്ളൊരു അഭംഗി കൊണ്ട് മുഖം മുഴുവനായിട്ട് വരച്ചാണ് കണ്ണുകൂടി വരയ്ക്കുന്നത്. മുഖത്തോടൊപ്പം കിരീടത്തിൻ്റെ ഒരു തുടക്ക ഭാഗം വരച്ച് ചേർക്കുന്നുണ്ട്. അതുപോലെ കുണ്ടലം വരച്ച് ചേർക്കുന്നുണ്ട്. ആദ്യം സാപ്പ് ഗ്രീൻ കൊണ്ട് ഔട്ട്ലൈൻ വരയ്ക്കുകയാണ്. കണ്ണും കണ്ണിൻ്റെ കൃഷ്ണമണിയും ഒക്കെ സാപ്പ് ഗ്രീൻ ഉപയോഗിച്ച് വരയ്ക്കുന്നു. കണ്ണുകളെക്കുറിച്ച് മാത്രമല്ല, മൂക്കിനെക്കുറിച്ചും ചുണ്ടിനെക്കുറിച്ചുമൊക്കെ അതുപോലെ മുഖത്തിൻ്റെ ആകൃതിയെക്കുറിച്ചുമൊക്കെ ചിത്ര ചിത്രസൂത്രത്തിൽ പറഞ്ഞു പോകുന്നുണ്ട്.
മുഖം തിരിച്ച് അറിയാനായിട്ട് കിരീടത്തിൻ്റെ താഴെ ഭാഗം തൊട്ട് മുഖത്തിനൊരു ചെറിയ ഷെയ്ഡ് കൊടുക്കുന്നുണ്ട്. അത് പോയിൻ്റ് ബ്രഷ് കൊണ്ട് ഒന്നുകൂടെ വരച്ച ശേഷം റൗണ്ട് ബ്രഷ് എടുത്ത് വെള്ളം നനച്ച് അതങ്ങ് തേ പരത്തിയെടുക്കുകയാണ്, തേച്ച് എടുക്കുകയാണ് ചെയ്യുന്നത്. കട്ടി കൂടി ഷെയ്ഡ് വീഴുന്ന ഭാഗത്തുനിന്ന് ലൈറ്റ് വരുന്ന ഭാഗത്തേക്ക് വെള്ളം നനച്ച് നനച്ച് ലയിപ്പിച്ച് ചേർത്ത് വരച്ചു പോവുകയാണ്. ഇവിടെ ഞാൻ സാപ്പ് ഗ്രീൻ എന്ന് പറയുന്ന ഒരു നിറം മാത്രമാണ് വരയ്ക്കാനായിട്ടും ഷെയ്ഡിങ്ങിനും ഒക്കെ ആയിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്. ഈ സാപ്പ് ഗ്രീനിൻ്റെ കൂടെ ഒരു ചെറിയ അളവിൽ പേർഷ്യൻ ബ്ലൂ ചേർത്തിട്ടുണ്ട്. സാപ്പ് ഗ്രീനും പേർഷ്യൻ ബ്ലൂവും കൂടെ ചേർത്ത് എടുക്കുന്ന നിറം സാധാരണ മഹാവിഷ്ണുവിനെ, കൃഷ്ണന് ഒക്കെയുള്ള നിറമായിട്ട് ഉപയോഗിക്കാറുണ്ട്. കണ്ണിൻ്റെ പുറമേ വരുന്ന വരയിലൂടെ പോയിൻ്റ് ബ്രഷ് ഇട്ട് വരച്ച ശേഷം അത് നേരെ മുകളിലേക്ക് ലയിപ്പിച്ച് ലയിപ്പിച്ച് കൊണ്ടുപോവുകയാണ്. എന്നിട്ട് ആ അത് തന്നെ ആ കണ്ണിൻ്റെ അവിടെ അടിക്കുന്ന നിറം കൊണ്ട് തന്നെ താഴേക്ക് മൂക്കിൻ്റെ ഭാഗത്തേക്ക് ബാക്കിയുള്ളത് അവിടെ മാത്രമായിട്ട് കട്ട പിടിച്ച് നിൽക്കാതെ അത് താഴേക്ക് അങ്ങ് വാഷ് ചെയ്ത് വിടും. അത് മൂക്കിൻ്റെ തുമ്പ് വരെ വരച്ച് പോകും. കണ്ണിൻ്റെ താഴെയായിട്ട് ഒരു വരയിട്ട് കൊടുക്കുന്നുണ്ട്. ആ വര വരയിലെ നിറം കുറച്ച് ഭാഗത്തേക്ക് താഴേക്ക് ലയിപ്പിച്ച് അലിയിച്ച് കൊണ്ടുവരും. അതേ നിറം കൊണ്ട് തന്നെയാണ് കണ്ണിൻ്റെ കൃഷ്ണമണിയും വരച്ച് വിടുന്നത്. ആദ്യം പോയിൻ്റ് ബ്രഷ് കൊണ്ട് കുറച്ച് ഭാഗത്ത് നിറമെടുത്ത് വെക്കുന്നുണ്ട്. അവിടെ കണ്ണിന് തുറിച്ച കണ്ണാണ്. തുറിച്ച കണ്ണാകുമ്പോൾ ആ കണ്ണിൽ വെളിച്ചം അടിക്കുന്ന കുറച്ച് ഭാഗം അവിടെ പേപ്പറിൻ്റെ വെള്ള നിറം ആയിട്ട് തന്നെ ഇടാറുണ്ട്. അങ്ങനെ ഒരു കണ്ണ് കണ്ണ് തുറിച്ച് വരുമ്പോൾ ആ ഒരു തുറിച്ച കണ്ണെന്നുള്ള ആ ഒരു തോന്നൽ കിട്ടാനായിട്ടത് നന്നായിട്ട് സഹായിക്കും. അതൊരു കുത്തായിട്ടോ ഒരു ചെറിയ വരയായിട്ടോ ഒക്കെ ആ പേപ്പർ വൈറ്റ് തന്നെ അവിടെ കിടക്കുന്നതാണ് നല്ലത്. മറ്റേ കണ്ണും അതുപോലെ തന്നെ ചായം തേക്കുകയാണ്.
ആ കണ്ണിൻ്റെ കോർണറിൽ കൂടുതലായിട്ട് വരുന്ന പെയിൻറ്റ് താഴേക്ക് മൂക്കിൻ്റെ അറ്റം വരെ ഇങ്ങനെ ലയിപ്പിച്ച് കൊണ്ടുപോകും. മൂക്കിൻ്റെ ഷെയ്ഡായിട്ടത് വരും. അതുപോലെ കണ്ണിൻ്റെ താഴെ ഒരു പോയിൻ്റ് ബ്രഷ് കൊണ്ടൊരു വര വരച്ചിട്ട് ആ വരയും ലയിപ്പിച്ച് താഴോട്ട് കുറച്ച് താഴേക്ക് ലയിപ്പിച്ച് ചേർക്കണം. സബ് ഗ്രീനും പേഷ്യൻ ബ്ലൂവും മിക്സ് ചെയ്ത കളർ തന്നെയാണ് കൃഷ്ണമണിക്കും കൊടുക്കുന്നത്. കണ്ണിന് നിറം കൊടുത്തു കഴിയുമ്പോഴാണ് മ്യൂറൽ മ്യൂറലിൽ മുഖത്തിനൊരു ഭാവമുണ്ടാകുന്നതെന്നാണ് മ്യൂറൽ കലാകാരന്മാർ പറയുന്നത്. ജീവനുണ്ടാകുക, ഭാവം ഉണ്ടാകുക ഒക്കെ ചെയ്യുന്നത് കണ്ണിൻ്റെ നിറം കൊണ്ട്, കണ്ണിന് നിറം കൊടുത്തു കഴിയുമ്പോഴാണ്. അതുകൊണ്ട് കണ്ണ് വരയ്ക്കുന്നതും കണ്ണിന് നിറം കൊടുക്കുന്നതുമൊക്കെ മ്യൂറൽ മ്യൂറൽ മാത്രമല്ല, മുഖം വരയ്ക്കുന്ന ഇടത്തൊക്കെ അതിന് പ്രാധാന്യമുണ്ട്. വെറുതെ ഒരു പൊട്ട് വരച്ചു കൊടുക്കുന്നുണ്ട്. ക്രിംസൺ ലേക്ക് ചുവപ്പ് കളർ കൊണ്ടാണ് പൊട്ട് വരയ്ക്കുന്നത്. ഇവിടെ ഞാൻ കമ്മലായിട്ട് സാധാരണഗതിയിൽ കമ്മൽ വരയ്ക്കുന്നത് സിംഹകുണ്ടലം ഗജകുണ്ടലം ഒക്കെയാണ്. ഭദ്രകാളിയെ വരയ്ക്കുമ്പം അതിന് ഭദ്രകാളിക്ക് കമ്മൽ വരയ്ക്കാറ്. ഇവിടെ ഞാനൊരു തോടയാണ് വരച്ച് ചേർത്തിരിക്കുന്നത്. നമ്മൾ നമ്മുടെ ചിത്രങ്ങൾ വരയ്ക്കുന്ന കാലത്ത് ആ കാലത്തെ ജനജീവിതത്തിൽ നിന്ന് കിട്ടുന്നതൊക്കെയാണ് ചിത്രത്തിലേക്കും ചേർക്കുന്നത്. ഒരുപക്ഷെ പല ചിത്രങ്ങളിലും തോട കാണാറുണ്ട്. അതിന് കാര്യം ആ കാലത്ത് അമ്മമാർ തോടയെന്ന് പറയുന്ന ഒരു ആഭരണം കാത് വളർത്തിയിട്ട് തോടയിടുന്നൊരു പതിവുണ്ട്. അതേ രൂപത്തിൽ തന്നെയാണ് മ്യൂറലിലെ പല മ്യൂറൽ ചിത്രങ്ങളിലും കാതിലിടുന്ന ആഭരണം കാണുന്നത്. നീണ്ട കാതുകൾ, നീണ്ട കാതിൻ്റെ ഓട്ട സൗന്ദര്യലക്ഷണമായിട്ടാണ് പണ്ട് കരുതിയിരുന്നത്.
അതുകൊണ്ട് കാതിന് തുളയിട്ട ശേഷം അതിൽ ഓല ചുരുട്ടി വെച്ച് കാതിൻ്റെ വള്ളി വലുതാക്കി വലുതാക്കി വരുന്ന, അങ്ങനെ വലിയ കാത് ആകുന്നത് വളരെ സുന്ദരമായിട്ടാണ് അന്നത്തെ ആൾക്കാർ കരുതിയിരുന്നത്. അതിനനുസരിച്ച് വലിയ തോടകൾ കാതിലിടുമായിരുന്നു. അപ്പോൾ അതുപോലുള്ള തോടകൾ മ്യൂറൽ ചിത്രങ്ങളിൽ കാണാറുണ്ട്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.